ബഹ്റൈനിൽ ഈ അവന്യൂസിൽ നിന്നുകൊണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഇപ്പോൾ ബഹ്റൈനിലെ കാര്യം എടുക്കുകയാണെങ്കിൽ മനാമ, സിത്ര, റിഫ, ഗുദൈബിയ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം മലയാളികൾ ഇവിടെയുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടിയിട്ടൊരു സുരക്ഷിത നിക്ഷേപം എന്നുള്ള രീതിയിൽ ആകെ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമാണ് ഒരു പ്രവാസി ചിട്ടിയുള്ളത്. പക്ഷേ ഈ പ്രവാസി ചിട്ടിയിൽ എത്ര പേര് ചേർന്നിട്ടുണ്ട്? ഇപ്പോൾ ഒന്ന് ശരിക്കും ഒന്ന് നോക്കി പറയുകയാണെങ്കിൽ ഈ ബഹ്റൈനിൽ നിന്നും ആകെ രണ്ടായിരത്തി മുന്നൂറ് പേര് മാത്രമാണ് ചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജി സി സി കൺട്രീസ് അടക്കം നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ നിന്നായിട്ട് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകൾ ഇതിൽ ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ നമുക്ക് ഈ ചിട്ടി എടുക്കാം. ഈ ചിട്ടി പൈസ ലേലത്തിൽ നമുക്ക് പിടിക്കാം. ഇവിടെ ഇരുന്നു കൊണ്ട് ഓൺലൈൻ വഴി നമുക്കിത് ലേലത്തിലെടുക്കാം. പിന്നെ അത് മാത്രമല്ല, മനുഷ്യൻ്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം രൂപ വരെ ഇതിന് ഇൻഷുറൻസിൻ്റെ പരിരക്ഷയും ഉണ്ട്. അപ്പോൾ ചോദിക്കും, ഇത് എങ്ങനെയാണ് ചേരേണ്ടത്, ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു കോംപ്ലിക്കേഷനും ഇല്ല. നിങ്ങൾ നേരെ ഇതിൻ്റെ ഇതിനൊരു ആപ്പുണ്ട്. ഇപ്പം ആപ്പുകളുടെ ഒരു കാലമാണല്ലോ. അപ്പം ആപ്പുണ്ട്, പ്രവാസി ചിട്ടി എന്ന് പറഞ്ഞിട്ടൊരു കെ എസ് എഫ് ഇ പ്രവാസി ചിട്ടി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. ഈ ആപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു നമ്മളറിയാതെ തന്നെ നമ്മളും നമ്മുടെ നാടിൻ്റെ വികസനത്തിൽ പങ്കാളികളാവുകയാണ്. കാരണം ഈ പൈസ കിഫ്ബിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ കിഫ്ബി വഴി നാടിൻ്റെ വികസനത്തിൽ നമ്മളും പങ്കാളികളാവുകയാണ്. അത് മാത്രമല്ല, നൂറ് കോടിയോളം രൂപയാണ് ലാഭമുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് സുസ്ഥിരവുമാണ്, സുരക്ഷിതവുമാണ്. ഒന്നുകിൽ നിങ്ങൾക്കിതിൻ്റെ ആപ്പ് വഴി ജോയിൻ ചെയ്യാം, അതല്ലെങ്കിൽ pravasi dot K S F E dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയാൽ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. ഇനി അതല്ല, കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ express interest dot K S F E dot com, express interest dot K S F E dot com ഈ വെബ്സൈറ്റിൽ പോയാലും നിങ്ങൾക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടും. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്കിതിൽ ചേരാനും പറ്റും. ഇതിനോടകം നൂറ് കോടി രൂപ ലാഭമുണ്ടാക്കിയ ഒരു സംരംഭം കൂടെയാണ് ഈ പ്രവാസി ചിട്ടി.